റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പുലർത്തി പാലിച്ച് ജീവിക്കണമെന്ന് നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹങ്ങളാണ് ദിവസങ്ങൾക്കും മാസങ്ങൾക്കും സമയത്തിനും ഒക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന പ്രത്യേകതകൾ. നാം ഇപ്പോഴുള്ളത് അറബി മാസത്തിലെ അറബി വർഷത്തിലെ ഒന്നാമത്തെ മാസത്തിലാണ്. ഈ മാസത്തെക്കുറിച്ച് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ മുഹറം എന്നാണ്. അപ്പോൾ പവിത്രമായ ദിനരാത്രങ്ങളാണ് ഈ മാസത്തിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ മാസത്തിൽ ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഒന്നുമില്ലാതെ വളർന്നു വന്ന ആൺകുട്ടികളെ കൊന്നുകളയാൻ പ്രത്യേക നിയമമുണ്ടാക്കിയപ്പോൾ ആ കൊന്നുകളയാൻ ആഹ്വാനം ചെയ്ത ഫറോവയുടെ കൊട്ടാരത്തിൽ ഫറോവയുടെ ചെലവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരാൺകുട്ടിയെ വളർത്താം എന്ന ഭാര്യയുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്ത് തനിക്കെതിരെ സന്ദേശം പറയേണ്ട ആ പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രുവിന്റെ വീട്ടിൽ മറ്റാൺകുട്ടികളെല്ലാം കൊന്നുകളയുന്ന ആ കാലഘട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല വളർത്തിയെടുത്തു. ആ മൂസാ നബി അലൈഹിസ്സലാം ലോകാരംഭം മുതൽ ഇവിടെയുള്ള ഏറ്റവും വലിയ സത്യം മുഴുവൻ ജനങ്ങളോടും ഭരണാധികാരിയോടും പറഞ്ഞു. ആരായിരുന്നു ആ ഭരണാധികാരി? അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് ഉന്നതനായ നിങ്ങളുടെ റബ്ബ് എന്ന ധിക്കാരം പറയുന്ന ആ ഫറോവയുടെ അടുത്തുപോയി, ഫിർഔനിന്റെ അടുത്തുപോയി മൂസാ നബി അലൈഹിസ്സലാം സംസാരിച്ചു. സഹായിയായി ഹാറൂൻ നബി അലൈഹിസ്സലാമും ഉണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിക്കുന്നു. അപ്പോൾ ഫറോവ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഫമർ റബ്ബുക്കുമാ യാ മൂസ, നിങ്ങളുടെ രണ്ടുപേരുടെയും റബ്ബ് ആരാണ്? നിങ്ങളിങ്ങനെ റബ്ബിനെ കുറിച്ച്, ഞാനല്ല ഇവിടുത്തെ റബ്ബ്. അതിന് കൊടുക്കുന്ന മറുപടി തിരിച്ചൊന്നും പറയാനില്ലാത്തതായിരുന്നു. റബ്ബുനല്ലദീ അതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഞങ്ങളുടെ റബ്ബ് എന്നല്ല, നമ്മുടെ റബ്ബ്, നിന്റെയും ഞങ്ങൾ നമ്മുടെ എല്ലാവരുടെയും റബ്ബ് എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും അതിൻ്റെ സൃഷ്ടിപ്പ് നൽകുകയും എന്നിട്ടതിന് മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നവനാകുന്നു.
ഏതെങ്കിലും ഒന്ന് സൃഷ്ടിപ്പ് നൽകാൻ ഞാനാണ് റബ്ബ് എന്ന് പറയുന്ന ഫറോവക്ക് സാധ്യമല്ലല്ലോ. ധിക്കാരം കാണിച്ചു, രണ്ടുപേരെ കൊണ്ടുവന്നു, ഒരാളെ കൊന്നുകളഞ്ഞു, ഇയാളെ ഞാൻ കൊന്നിരിക്കുന്നു, ഇയാളെ ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന ധിക്കാരം പോലും കാണിച്ചുവെങ്കിലും ഒന്നിനെയും സൃഷ്ടിക്കാൻ ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞ ഫറോവക്ക് സാധിച്ചില്ല. അത്രമാത്രം വലിയ ആദർശ യുദ്ധം ഭരണകൂടവുമായും ഒപ്പം ഈ ആദർശം സ്വീകരിക്കാത്തവരുമായും മഹാനായ മൂസാ നബി അലൈഹിസ്സലാം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വമ്പിച്ച പീഡനങ്ങൾക്ക് മൂസാ നബി അലൈഹിസ്സലാമും അവിടുത്തെ അനുയായികളായ സ്വഹാബികളും വിധേയരായി. അങ്ങനെ അവസാനം ഹിജറ പോകേണ്ടി വന്നു. ഹിജറ പോകുന്നത് എപ്പോഴാണ്? റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ആഹ്വാനം, റബ്ബിന്റെ നിർദ്ദേശം വരുമ്പോഴാണ് മൂസാ നബി അലൈഹിസ്സലാം തന്നോടൊപ്പം വിശ്വസിച്ച ആളുകളെയും കൊണ്ട് രക്ഷപ്പെടുകയാണ്. അങ്ങനെ രക്ഷപ്പെടുന്നിടത്ത് കടലിന്റെ അടുത്തേക്ക് എത്തുകയാണ്. തൻ്റെ പിന്നിൽ ഫറോവയുടെ സൈന്യമുണ്ട്. എന്തിനു വേണ്ടി? ഇവരെ ആ മൂസാ നബി അലൈഹിസ്സലാമിനെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിനെയും നശിപ്പിച്ചു കളയാൻ വേണ്ടിയുള്ള സൈന്യമുണ്ട്. മുമ്പിൽ കാണുന്നതോ കടൽ. നോക്കൂ, ആ രംഗം ആലോചിച്ച് നോക്കൂ. നമ്മൾ മുഹറത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, മുഹറം നോമ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, മുഹറത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സംഭവിച്ച ഒരു കാര്യം, ജൂതമതക്കാരും ക്രൈസ്തവ മതക്കാരുമൊക്കെ ഈ ചരിത്രം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പൂർണ്ണമായും അംഗീകരിക്കുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് സൈന്യവും മറുഭാഗത്ത് കടലും നിൽക്കുമ്പോ ഒപ്പം നിൽക്കുന്ന സ്വഹാബികൾ, അനുയായികൾ പറഞ്ഞു, ഇന്നാല മുദ്റകൂൻ, മൂസ നമ്മൾ പിടിക്കപ്പെട്ടതു തന്നെ. അവരവരുടെ വിഷമം പറഞ്ഞതാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ മൂസാ നബി അലൈഹിസ്സലാമും ഒറ്റപ്പെട്ടു പോകുന്ന, ഒപ്പമുള്ളവർ പോലും നാം ഇതാ പിടിക്കപ്പെടാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മറുപടി ടെൻഷനോടുകൂടിയായിരുന്നില്ല. അവിടുന്ന് വളരെ വളരെയധികം സന്തോഷത്തോടുകൂടി നിർവികാരമായി അവിടുന്ന് പറഞ്ഞു, കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞതുപോലെയല്ല. ഇന്ന മഅയ റബ്ബി, തീർച്ചയായും എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ നമുക്ക് മാർഗം കാണിച്ചു തരും. അപ്പൊ ഒരു ഭാഗത്ത് കടൽ, ആ കടലിനെ സൃഷ്ടിച്ച പടച്ചോനാണ്. അപ്പുറത്ത് സൈന്യം, ആ സൈന്യത്തെ സൃഷ്ടിച്ച പടച്ചോനാണ്. നമ്മൾ നടക്കുന്ന ഈ പിന്നെ പാതയോരത്തെ സൃഷ്ടിച്ച പടച്ചോനാണ്. ആ പടച്ചോൻ മുകളിലുണ്ട്, അവൻ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് കല്ല ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, അത് നിങ്ങൾ പറഞ്ഞതുപോലെയല്ല, എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട്, അവൻ എനിക്ക് മാർഗം കാണിച്ചു തരും. വൈദ് ഫറഖ്നാ ബികുമുൽ ബഹർ ഫഅൻജൈനാകും വഅഗ്റഖ്നാ ആല ഫിർഔൻ വഅൻതും തൻദുറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വേണ്ടി കടലിനെ പിളർത്തി, കടൽ പിളർന്നു. ഫഅൻജൈനാകും, നിങ്ങളെ നാം രക്ഷപ്പെടുത്തി. വഅഗ്റഖ്നാ ആല ഫിർഔൻ, ഫിർഔനിന്റെ ആളുകളെ നാം മുക്കിക്കളഞ്ഞു. എപ്പോൾ? വഅൻതും തൻദുറൂൻ, നിങ്ങൾ നോക്കി നിൽക്കെ, നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ കാണിച്ചു തരുന്ന രൂപത്തിൽ. അപ്പൊ കടല് പിളരുമോ? കടല് പിളരുമോ? നമ്മുടെ ബുദ്ധിയിൽ കടല് പിളരില്ല. എന്നാൽ കടല് പിളർത്താൻ ആർക്ക് കഴിയും? ഒന്നുമില്ലാത്തതിൽ നിന്നും ഈ ലോകത്തെ സൃഷ്ടിച്ചവന് കഴിയുമോ? സൂര്യനെ സൃഷ്ടിച്ചവന് കഴിയുമോ? നൂറ് കൊല്ലം മുമ്പ് ഞാനും നിങ്ങളും ഇവിടെ ഇല്ല, നമ്മളെ സൃഷ്ടിച്ചവന് കഴിയുമോ? വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനും കഴിവുള്ളവനാണ്. കടലിനെ സൃഷ്ടിച്ച റബ്ബ് കടല് പിളർത്തി. എന്നിട്ട് മൂസാ നബി അലൈഹിസ്സലാമിനെയും സ്വഹാബികളെയും അവിടുത്തെ അനുയായികളെയും രക്ഷപ്പെടുത്തി. അവർക്കാണ്. എന്നാൽ ഈ ഫറോവക്കും കൂട്ടർക്കും ചിന്തിച്ചാ പോരെ, കടല് പിളരുമോ? ഈ പിളർന്ന ആ വഴിയിലൂടെ നമ്മൾ പോകാൻ പറ്റുമോ? ആ ചിന്ത അവർക്ക് കിട്ടില്ല. ആ തൗഫീക്ക് അവർക്ക് അങ്ങനെ അവിടെ തിന്നാ മതിയല്ലോ, ഓ ഇത് ഭയങ്കരാണല്ലോ, ഇവര് തന്നെ ശരി, അല്ലാതെ പടച്ചോൻ ഇങ്ങനെ ഒരു വഴി കാണിച്ചു കൊടുക്കില്ല. അവിടെയും പിടിക്കണം, അവരെ നശിപ്പിക്കണം എന്ന വാശി മാത്രം. ആ വാശിക്കിടയിൽ തൊട്ടു മുമ്പിൽ വന്ന ആ സത്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആ അധികാരികൾക്ക് സാധിച്ചില്ല. വഅറഖ്നാ ആല ഫിർഔൻ, ഫിർഔനിന്റെ ആളുകളെ നാം മുക്കിക്കളഞ്ഞു. വഅൻതും തൻദുറൂൻ, നിങ്ങൾ നോക്കി നിൽക്കേ. ഈ ചരിത്രം വിശുദ്ധ ഖുർആനും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും നമുക്ക് പറഞ്ഞു തരുമ്പോൾ ആ വിശദീകരിക്കുന്ന റസൂലുള്ളയുടെ വാക്കുകളിൽ കാണാം, ഫസാമഹു മൂസാ, മൂസാ നബി അലൈഹിസ്സലാം ആ നിരം നോമ്പ് നോറ്റു. അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ എന്ത് ചെയ്യണം? ആ വലിയ അനുഗ്രഹം കിട്ടിയപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം നോമ്പ് നോറ്റു. നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായ ഖുർആൻ കിട്ടിയ മാസം നമ്മൾ നോമ്പ് നോൽക്കുന്നു. അങ്ങനെ അനു അനുഗ്രഹങ്ങൾ കിട്ടിയാൽ നന്ദി ചെയ്യണമെന്ന വലിയ സന്ദേശം മഹാനായ മൂസാ നബി അലൈഹിസ്സലാം നമുക്ക് പഠിപ്പിച്ചു. ശുക്രൻ, നന്ദിയോടുകൂടി ഈ ചെയ് കിട്ടിയിരിക്കുന്ന റബ്ബിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് വനഹനു നസൂമു, അതുകൊണ്ട് നാമും നോമ്പ് നോൽക്കുന്നു. അപ്പോൾ ഈ നോമ്പിന്റെ തുടക്കം എവിടെയാ? മൂസാ നബി അലൈഹിസ്സലാം നോറ്റ നോമ്പാണ് മുഹറം പത്തിന്റെ നോമ്പ്. ആ നോമ്പ് നമ്മളും നോൽക്കുന്നു എന്നാണ് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങൾ സത്യവിശ്വാസികൾക്ക് ലോകത്തുടനീളം പല ഘട്ടങ്ങളിലുണ്ടാകും. നമ്മുടെ വീടുകളിലുണ്ടാകും, കുടുംബങ്ങളിലുണ്ടാകും, നാടുകളിലുണ്ടാകും. ആ പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ തോറ്റുപോകരുത്. നമ്മുടേത് സത്യമാണോ? നാം പറയുന്ന ആശയം സത്യമാണോ? ഒരു സംശയവുമില്ല.
ഇന്ന മഅ റബ്ബീ, എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ എനിക്ക് മാർഗം കാണിച്ചു തരും. ആ ബോധ്യം നമുക്കുണ്ടാകണം. നമ്മുടേത് സത്യമാണോ, നമ്മുടെ അടുത്തുള്ളത് ഹക്കാണോ എങ്കിൽ ഏത് തരത്തിലുള്ള പ്രതിസന്ധി വന്നാലും കടലും മലർക്കെ പിളർന്ന് മൂസാ നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയതുപോലെ റബ്ബ് നമ്മളെ രക്ഷപ്പെടുത്തും. ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ലോകത്ത് ഏതെല്ലാം തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ പരത്താൻ ഇസ്ലാമോ ഫോബിയ ദിനം നിശ്ചയിച്ചത് അറബ് രാഷ്ട്രങ്ങളല്ല, മുസ്ലിം രാഷ്ട്രങ്ങളല്ല, മറിച്ച് ഐക്യരാഷ്ട്രസഭയാണ്. അത് പ്രഖ്യാപിച്ചത് മുസ്ലിമായ ഒരു ജനറൽ സെക്രട്ടറി അല്ല, മുസ്ലിം അല്ലാത്തൊരു ജനറൽ സെക്രട്ടറി പറയാണ് ഇസ്ലാമിനെ കുറിച്ചുള്ള ഭയം പടർത്താൻ ബോധപൂർവമായ ശ്രമം ഇന്ത്യയിൽ നടക്കുന്നു എന്നല്ല, യൂറോപ്പ് ലോകത്തുടനീളം നടക്കുന്നുണ്ട്. അതിനെതിരെ ഒരു ദിനം വേണം. അതുകൊണ്ട് മാർച്ച് പതിനഞ്ച് ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനമാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഐക്യരാഷ്ട്രസഭ തയ്യാറാകേണ്ടി വന്ന അത്രയും വലിയ ഇസ്ലാമോഫോബിയ, ഇസ്ലാം ഭയം, ഇസ്ലാം എന്ന് പറയുമ്പോൾ ഒരു ഭയം സൃഷ്ടിച്ച് ഇസ്ലാമിലേക്ക് അടുക്കുവാനും ഇസ്ലാം പഠിക്കുന്നതിനും ഇല്ലാതാക്കുക. അങ്ങനെ മുന്നോട്ട് പോയാൽ ഇന്നാ ലനൻസുറു റുസുലന വല്ലദീന ആമനൂ, തീർച്ചയായും നമ്മുടെ പ്രവാചകന്മാരെയും സത്യവിശ്വാസികളെയും നാം സഹായിക്കുക തന്നെ ചെയ്യും. ഫിൽ ഹയാത്തി ദുനിയാ, ദുന്യവിയായ ജീവിതത്തിൽ, വയൗമ യഖൂമുൽ അഷ്ഹാദ്, സാക്ഷികൾ വരുന്ന ദിവസം. പരലോകത്തെക്കുറിച്ച് പടച്ചോൻ ഇവിടെ പറഞ്ഞത് സാക്ഷികൾ ഹാജരാകുന്ന ദിവസം എന്നാണ്. സാക്ഷികൾ ഹാജരാകുന്ന ദിവസം, ആ ദിവസത്തിലും റബ്ബ് സുബ്ഹാനഹു വ തആല സഹായിക്കും എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മുഹറത്തെക്കുറിച്ച് തിന്മക്കെതിരെ പടയോട്ടം നടത്തിയ മൂസാ നബി അലൈഹിസ്സലാമിന്റെയും അനുയായികളുടെയും ചരിത്രം, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയത് അതേ മുഹറം മാസത്തിലാണ്. ആ ഹിജ്റയുടെ സന്ദേശം നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ സകല തിന്മകൾക്കെതിരെയും നിലക്കൊള്ളുക എന്നത് സത്യവിശ്വാസികളുടെ ബാധ്യതയാണെങ്കിൽ ആണ്. അല്ലെങ്കിൽ നാം നശിക്കും, നാട് നശിച്ചു പോകും. നാട് നശി അടുത്ത തലമുറക്ക് വേണ്ടിയുള്ള ആ പോരാട്ടം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നന്മയിൽ അധിഷ്ഠിതമായി ജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമിനെ നശിപ്പിക്കാൻ നേരിട്ട് സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ യഹൂദികൾ ഇസ്ലാമിന്റെ ഉള്ളിലേക്ക് അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറഞ്ഞ ജൂതനെ മുസ്ലിമായി അഭിനയിക്കാൻ പഠിപ്പിച്ചു പറഞ്ഞയക്കുകയും അദ്ദേഹത്തിന്റെ പരിശ്രമം മൂലം ഉണ്ടായിട്ടുള്ള കക്ഷിയുടെ പേരാണ് ഷീഅത്തു അലി, അലിയുടെ കക്ഷി എന്ന പേരിൽ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വധിക്കാൻ വിധിച്ച വ്യക്തിയാണ് അബ്ദുല്ലാഹിബ്നു സബ. പക്ഷേ അദ്ദേഹത്തിന്റെ അദ്ദേഹം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുയുടെ പേരിൽ റസൂലുള്ളയോടും അവിടുത്തെ കുടുംബത്തോടുമുള്ള സ്നേഹത്തെ മുതലാക്കി ഇസ്ലാമിനെ നശിപ്പിക്കുക. ആദ്യത്തെ ഖലീഫയാകേണ്ട അള്ളാന്റെ റസൂൽ കരളിന്റെ കഷ്ണം എന്ന് പറഞ്ഞ ഫാത്തിമാനെ കല്യാണം കഴിച്ച അലിയാരല്ലേ, ബാക്കിയുള്ള ആൾക്കാർ ഇത് മൂന്നും പിടിച്ചെടുത്തതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഒറ്റ സ്വഹാബി അത് വിശ്വസിച്ചില്ല. കാരണം ഓരോ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുക്കുന്ന ആ കരഞ്ഞുകൊണ്ടുള്ള രംഗം കണ്ടവരാണവർ. പക്ഷേ പിൽക്കാലഘട്ടത്തിൽ ആ ജൂതായുസത്തിനും ജൂതായുസത്തിന്റെ മേലപ്പുള്ള ഇസ്ലാമിന്റെ വേഷം ധരിച്ച ഷിയായിസത്തിനും മുസ്ലിം സമൂഹത്തിലടക്കം നമ്മുടെ നാട്ടിൽ കൊണ്ടോട്ടിക്കൈ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രാവശ്യവും നടന്നിട്ടുള്ള, ഞങ്ങളൊന്നും അതിൻ്റെ ആളല്ല എന്ന് പറയുമ്പോഴും ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന കൊണ്ടോട്ടി നേർച്ച ഈ പ്രാവശ്യം നമ്മൾ കണ്ടെങ്കിൽ അവിടുത്തെയുള്ള പ്രസംഗങ്ങൾ കേട്ടാൽ മനസ്സിലാകും എന്താണ് ഷിയായിസം എന്ന്. അതൊന്നും ഇവിടെ ഒന്നുമില്ലല്ലോ എന്നൊക്കെ പഠിക്കാത്ത നിരീക്ഷിക്കാത്ത നമ്മൾ ഒരിക്കലും അത്തരത്തിലേക്കുള്ള ഒരു അവ അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല. അവിടുന്ന് വന്നതാണ്. ഈ മുഹറം മാസത്തിലും അവർ ഇടപെട്ടു. അതുകൊണ്ടാണ് ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് പണ്ട് മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങളടക്കം പറഞ്ഞു, ഫഇന്ന ദാലിക മിൻ സുന്നത്തിൽ യഹൂദ്, ഈ മാസത്തെ ശകുനത്തിന്റെ മാസമാക്കുക എന്നത് ഷഹറുല്ലാഹിൽ മുഹറം അള്ളാന്റെ റസൂല് പറഞ്ഞു. അപ്പൊ പിന്നെ ജൂതന്മാർക്ക് അത് ഇഷ്ടപ്പെടില്ല. അവർ നേരെ പറഞ്ഞു ഇത് ശകുനത്തിന്റെ മാസമാണ്, മോശമാണ്. മുഹറം എന്ന് പറഞ്ഞാൽ നിക്കാഹും നടത്താൻ പറ്റിയല്ല, നല്ല കാര്യമൊന്നും നടത്താൻ പറ്റിയല്ല, വീട് പണിയൊന്നും തുടങ്ങാൻ പറ്റിയ സമയമല്ല എന്ന് പറഞ്ഞ ആശയം മുസ്ലിം സമൂഹത്തിൽ ഉണ്ടോ ഇല്ലേ? നമ്മുടെ നമ്മൾ നമ്മുടെ വീട്ടിൽ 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 ചിന്തിക്കൂ. അത് എവിടുന്ന് വന്ന? ഫഇന്ന ദാലിക മിൻ സുന്നത്തിൽ യഹൂദ്, അത് യഹൂദികളുടെ സുന്നത്താണ് നടപടി. ലാ മിൻ ഹദിയൽ മുസ്ലിമീൻ അൽ മുതവക്കിലീൻ, അള്ളാഹുവിൽ തവക്കുലാക്കുന്ന മുസ്ലിങ്ങളുടെ മാർഗമല്ല. അത്ര വ്യക്തമാണ്. റബ്ബിൽ തവക്കുലാക്കുന്ന മുസ്ലിങ്ങളുടെ മാർഗമല്ല ഈ നെഹ്സ് എന്ന് പറയുന്നത്. നോക്കൂ, ഈ മുഹറം മാസം പലപ്പോഴും നമ്മുടെ സർക്കാർ മീഡിയ ഒക്കെ കേട്ടാ തോന്നും മുഹറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കർബലയിൽ വെച്ച് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു, ചതിയിൽ കൊന്നതാണ് മഹാനവർകളെ. അതാണ് മുഹറത്തിന്റെ പ്രത്യേകം തോന്നിപ്പോകും ചില ഔദ്യോഗിക മീഡിയകൾ കേട്ടാൽ. സഹോദരങ്ങളെ, മുഹറത്തിന്റെ പ്രത്യേകത റസൂലുള്ളാഹിക്ക് ശേഷം പഠിപ്പിക്കുവോ? റസൂലുള്ള വഫാത്തായതിനു ശേഷല്ലേ കർബല ഉണ്ടായത്?
ഇവിടെയുള്ള ഒരു ആചാരം എങ്ങനെയാ ഇസ്ലാം ആകുന്നത്? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ദീന് പൂർത്തിയായില്ലേ? ഇന്നേ ദിവസം നിങ്ങളുടെ ദീനെ നിങ്ങൾക്ക് പൂർത്തിയാക്കി, എന്റെ അനുഗ്രഹത്തെ നാം നിങ്ങൾക്ക് സമ്പൂർണമാക്കി. അപ്പോൾ അതിനുശേഷം എങ്ങനെയാ ഇപ്പൊ ലോകത്ത് ഷിയാക്കൾ ആ ദിവസം ഹുസൈൻ റളിയല്ലാഹു ആണ്ട് കൊണ്ടാടുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ, കോടിയോളം അതിനപ്പുറത്തേക്കും ആളുകൾ പങ്കെടുത്തുകൊണ്ട് അതേ കാര്യം ഈ പ്രാവശ്യം മലപ്പുറത്തും നടപ്പാക്കുന്നു. ഷിയായിസം ഉണ്ടോ നമ്മുടെ നാട്ടിൽ? ഇനി സഹോദരങ്ങളെ, ഈ ശകുനം എന്ന് പറയുന്നത് അത് യഹൂദികളുടെ ഏർപ്പാടാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ നമ്മുടെ പള്ളിയിൽ, നമ്മളുടെ മുസ്ലിം വീടുകളിൽ തൂക്കിയിട്ട കലണ്ടർ നോക്കൂ. ആ കലണ്ടർ കാണുന്ന നെഹസ്, അവസാനത്തെ ബുധൻ നെഹസ്, മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നെഹസ്. ഒരു കലണ്ടർ നോക്കുമ്പോ റമദാനിലെ അവസാനത്തെ ദിവസം നോക്കുമ്പോ അത് ലൈലത്തുൽ ഖദ്ർ സാധ്യതയുള്ള അന്ന് നെഹസ് നെഹസ്. അപ്പൊ നമ്മൾ ഈ ഷിയായിസം, ജൂതായിസം നമ്മുടെ വീട്ടിനുള്ളിലെത്തി. പള്ളിക്കുള്ളിൽ തൂക്കിയിട്ട കലണ്ടറിൽ ജൂതായിസം എത്തി. ഫഇന്ന ദാലിക മിൻ സുന്നത്തിൽ യഹൂദ്, ഇത് യഹൂദികളുടെ സുന്നത്താണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതേപോലെ തന്നെ ചൊവ്വാഴ്ച, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നിക്കാഹ് നടത്തി, ചൊവ്വാഴ്ചയായിരുന്നു. ചൊവ്വാഴ്ച നടത്തണം, കഴിയുമെങ്കിൽ ചൊവ്വാഴ്ച നിക്കാഹ് നടത്തണം. അള്ളാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. എന്ന കാര്യം ജൂതന്മാരുടെ ഏർപ്പാടാണ് ചൊവ്വദോശ. നമ്മുടെ സമൂഹത്തിൽ എത്ര പേര് ചൊവ്വാഴ്ച വീട്ടിൽ കൂടും? എത്ര പേര് ചൊവ്വാഴ്ച? അല്ല, ഒന്നും ഉണ്ടായിട്ടല്ല, എന്താ ഒന്നും ഉണ്ടായിട്ടല്ല, പിന്നെ ചൊവ്വാഴ്ച അങ്ങ് ഫിക്സ് ചെയ്താ പോരെ. എന്തേ ബുധൻ പോലെ വ്യാഴം പോലെ തിങ്കൾ പോലെ ചൊവ്വ കാണുന്നില്ലെങ്കിൽ ചൊവ്വില്ലാത്ത ഒരു ഈമാൻ, ചൊവ്വില്ലാത്തൊരു ഈമാൻ നമുക്കുണ്ട് എന്നാണ് അർത്ഥം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കണി കാണൽ, ഓ രാവിലെ തന്നെ കണ്ടത് എന്താ പ്രശ്നം? എന്താ പ്രശ്നം? രാവിലെ ഇറങ്ങുമ്പോഴൊരു ഒരു പൂച്ച ഓടുന്നു. എന്താ പ്രശ്നം എന്നറിയോ? ഇപ്പുറത്ത് നിൽക്കുന്ന പൂച്ച അപ്പുറത്തെ ഒരു എലിനെ കണ്ടതാ. നിങ്ങൾ കാറുമായിട്ട് ഇറങ്ങുന്ന പൂച്ചക്കറിയില്ല, പൂച്ച ഓടി ആ എലിനെ, ആ അപ്പോഴേക്ക് ഇപ്പം കാറ് തിരിച്ചെനിന്ന് പോണ്ട. എന്തൊരു വിഡ്ഢിത്തമാണ് സഹോദരങ്ങളെ, എന്തൊരു ഈമാനാണിത്. ഇത് പടച്ച വിശ്വാസമാണ്, തവക്കുലിനെതിരാണ്. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെ സോഴ്സ്, അതിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് ഷിയാക്കളാണ്, ഷിയായിസമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമുക്ക് ഇത് പവിത്ര ദിവസങ്ങളാണ്. മഹാനായ ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ദലു സിയാം ബഅദ റമദാൻ. റമദാനിന് ശേഷം ഏറ്റവും അഫ്ദലായ നോമ്പെന്ന് പറയുന്നത് സിയാമു ശഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറത്തിലെ നോമ്പാകുന്നു. റമദാനിലെ നോമ്പ് നിർബന്ധമാകുന്നതിനു മുമ്പ് മുഹറം മാസത്തിലെ ആ നോമ്പായിരുന്നു ഉണ്ടായിരുന്നത്. റമദാനിലെ നോമ്പ് വന്നപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് നോമ്പായി മാറി എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മാത്രമല്ല, ആ നോമ്പിന്റെ പ്രത്യേകത അൻ യുകഫിറ സനത അല്ലത്തി ഖബ്ലഹു, കഴിഞ്ഞ ഒരു ഒരു വർഷക്കാലത്തെ പാപങ്ങൾ ആ നോമ്പ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുത്തു തരും. മാത്രമല്ല നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ മുഹറം ഒമ്പതും നോൽക്കും. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ രക്ഷപ്പെട്ടതിന്റെ തലേ ദിവസവും ഞാൻ നോൽക്കും. കാരണം ജൂതന്മാര് നോമ്പ് നോൽക്കുന്നപ്പോൾ ഒരു വ്യതിരിക്തത ഉണ്ടാണ് അവിടെ, എങ്കിൽ ഞാൻ ഒമ്പതും നോൽക്കും എന്ന് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ വാക്ക് മതി, ആ ഒരൊറ്റ വാക്ക് മതി. സുന്നത്തെന്ന് പറഞ്ഞാൽ റസൂലുള്ളയുടെ സംസാരം, അവിടുത്തെ പ്രവർത്തനം, അവിടുത്തെ അംഗീകാരം. അതോടുകൂടി സത്യവിശ്വാസികൾ അത് നെഞ്ചിലേറ്റും. അതുകൊണ്ട് മുഹറം ഒമ്പത് പത്ത് നോമ്പുകൾ. എന്നാണ് ഈ മുഹറം ഒമ്പത് പത്ത് നോമ്പ്? മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട വിഷയം എത്ര കാലം ഉണ്ടാകുമോ അത്രയും കാലം അതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത അഭിപ്രായങ്ങളും ഉണ്ടാകും. നമുക്കറിയാം അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ വീക്ഷണപ്രകാരം ഓരോ നാട്ടിലുമുള്ള മാസപ്പിറവി, അതാണ് നമ്മുടെ നാട്ടിലുള്ള തൊണ്ണൂറ്റി ഒമ്പതേ മുക്കാൽ ശതമാനം ആളുകളും അംഗീകരിക്കുന്നത് നമ്മുടെ മാസപ്പിറവി. ഇവിടെ ഇങ്ങനെ സൂര്യനെ ചന്ദ്രനെ കാണുമ്പോൾ സൗദിയിൽ മാസ മാസം കണ്ടില്ല, എന്നാ ഈ കണ്ട ചന്ദ്രനെ അവഗണിച്ചിട്ട് അവിടുത്തെ എടുക്കണം എന്ന് പറയുന്ന. മാത്രമല്ല ലോകത്തുടനീളം നമുക്കറിയാം സൗദിയിൽ പകലാകുമ്പോൾ കൂർക്കം വലിച്ചുറങ്ങുന്ന നാടുകൾ നമ്മുടെ രാജ്യ നമ്മുടെ പിന്നെ ലോകത്തുണ്ട്. അതുകൊണ്ട് അതിനെതിരായ വീക്ഷണമാണ് നമ്മളൊക്കെ കാലം മുതൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സൂമൂ ലിറുയതിഹി, നിങ്ങൾ നോമ്പ് നോൽക്കുക, കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് നോമ്പ് നോമ്പും പെരുന്നാളും നമ്മൾ എടുക്കേണ്ടത്. ദുൽഹജ്ജ് പത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ജൂൺ ഏഴിനായിരുന്നു. ദുൽഹജ്ജ് ഇരുപത്തിയൊമ്പത് ഈ വർഷം ദുൽഹജ്ജ് ഇരുപത്തൊമ്പത് ജൂൺ ഇരുപത്തിയാറ് വ്യാഴാഴ്ചയായിരുന്നു. ആ ഇരുപത്തി ആറ് വ്യാഴാഴ്ച ഇരുപത്തൊമ്പതാം തീയതി നമ്മൾ മാസം നോക്കാൻ പറഞ്ഞു. ഏഴ് ജില്ലകളിൽ ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടായിരുന്നു. എന്നാണ് കൊട പിടിച്ചിട്ട് കൊട പിടിച്ചിട്ട് മാസം നോക്കണം എന്നർത്ഥം. അത്രമാത്രം മാസം എത്രയോ സമയമുണ്ട്, മണിക്കൂറുണ്ട്, പക്ഷേ മാസം കാണാൻ. അപ്പൊ എന്ത് ചെയ്യണം? റസൂലുള്ള പറഞ്ഞു, മേഘം മൂടിയാൽ നിങ്ങൾ മാസം പൂർത്തിയാക്കുക. മേഘം മൂടിയാൽ മാസം പൂർത്തിയാ. ആകാശത്ത് ചന്ദ്രൻ ഉണ്ട് സഹോദരങ്ങളെ. ജൂൺ ഇരുപത്തി ആറിന് ആകാശത്ത് ചന്ദ്രനുണ്ട്, പക്ഷെ കണ്ടില്ല. കണ്ടില്ല എന്ത് ചെയ്യണം? റസൂലുള്ള പഠിപ്പിച്ചു, നിങ്ങൾ മാസം പൂർത്തിയാക്കണം. അതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഈ മുഹറ മാസത്തെക്കുറിച്ച് പറ ഇതാ റഅയ്തൽ ഹിലാൽ, മുഹറ മാസത്തെക്കുറിച്ച് പറഞ്ഞു പറയാ, നിങ്ങൾ ഹിലാലിനെ കണ്ടാൽ ആ ഒന്ന് മുതൽ നിങ്ങൾ എണ്ണിക്കണക്കാക്കുക. രണ്ട് നോമ്പിനും പെരുന്നാളിനും മാത്രമല്ല, റമ ഇതിനെക്കുറിച്ച് അത് ഇത് ഇത് കലണ്ടറിൽ നോക്കിയിട്ടല്ല, ഇതിനെക്കുറിച്ച് പറഞ്ഞിടത്തും പറഞ്ഞു ഇതാ റഅയ്തൽ ഹിലാൽ, അത് കണ്ടത് മുതൽ നിങ്ങൾ എണ്ണിക്കണക്കാക്കുക. പിന്നെ ഈ സൗദി നമ്മൾ തമ്മിൽ രണ്ട് ദിവസത്തെ വ്യത്യാസം അങ്ങനെ സാധാരണ വരാറില്ലല്ലോ. സത്യമാണ്, അങ്ങനെ സാധാരണ വരാറില്ല. എങ്ങനെ വന്നു? വളരെ ക്ലിയർ ആണ്. ജൂൺ ഇരുപത്തിയെട്ട് ശനി മുഹറം ഒന്നായി. കാരണം അതിന് കാരണം അവർക്ക് രണ്ട് മാസം നമുക്ക് മുപ്പതായി വന്നു.
നമുക്കിവിടെ മാസപ്പിറവി കാണാത്തത് കൊണ്ട് തുടർച്ചയായി രണ്ടു മാസം മുപ്പത് വന്നു, അവർക്ക് രണ്ടു മാസം തുടർച്ചയായി ഇരുപത്തിയൊമ്പതും വന്നു. അപ്പൊ രണ്ട് ദിവസത്തെ വ്യത്യാസം വന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ മാനദണ്ഡത്തിൽ നിൽക്കുമ്പോൾ ഇതാണ്. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ആവശ്യമില്ലാത്ത ഇത് തർക്ക വിഷയമാക്കേണ്ട ഒരു കാര്യവുമില്ല. കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണോ എങ്കിൽ ഇപ്പോ രണ്ട് ദിവസം വ്യത്യാസമുള്ളതുകൊണ്ട് നമ്മൾ കാഴ്ചയായിട്ട് മാറ്റിയിട്ട് നമ്മൾ അങ്ങനെ നമ്മളങ്ങനെ തീരുമാനിക്കുക, നമുക്ക് തീരുമാനിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് ഈ ഹദീസ് സ്വഹീഹല്ല എന്ന് ലോകത്ത് ഇന്ന് വരെ ആരും പറയും. ഈ കാര്യത്തിൽ നമ്മുടെ സമൂഹത്തിൽ പോലും അഭിപ്രായ വ്യത്യാസമല്ല, മാസം നോക്കണം എന്ന കാര്യത്തിൽ. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, വരാൻ പോകുന്ന ജൂലൈ ആറ് ഏഴ് ഞായർ തിങ്കൾ നമുക്ക് മുഹറം ഒമ്പതും പത്തുമായി മാറിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പവിത്ര മാസത്തെ അതിൻ്റെതായ പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കെല്ലാവർക്കും ഒരു ഹിജറ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കുമുള്ള ഹിജറ തിന്മകളിൽ നിന്നുള്ള ഹിജറ. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഹിജറയെ നമ്മൾ ഇവിടെ അനുസ്മരിക്കുമ്പോൾ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജറ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ, ഈ ജുമഅക്ക് പങ്കെടുത്ത നമുക്ക് എല്ലാവർക്കും, ഈ ശബ്ദം കേൾക്കുന്ന നമുക്ക് എല്ലാവർക്കും ഒരു ഹിജറ ഉണ്ട്. ആ ഹിജറ എന്തിൽ നിന്നാണ്? വ്യഭിചാരത്തിൽ നിന്നുള്ള ഹിജറ, മദ്യത്തിൽ നിന്നുള്ള ഹിജറ, മയക്കുമരുന്നിൽ നിന്നുള്ള ഹിജറ, പലിശയിൽ നിന്നുള്ള ഹിജറ, വൃത്തികേടിൽ നിന്നുള്ള ഹിജറ, തിന്മയിൽ നിന്നുള്ള, കളവിൽ നിന്നുള്ള ഹിജറ. ആ ഹിജറ നമ്മൾ നടത്തണം. കാരണം നമുക്ക് എത്തിപ്പെടാൻ, ഹിജറ ചെയ്തെത്തിപ്പെടുന്നത് മരണം കഴിഞ്ഞ് ഖബറിലേക്കും അത് കഴിഞ്ഞ് പരലോകത്തേക്കുമാണ്. അതുകൊണ്ട് ആ പരലോക ജീവിതത്തിൽ നമുക്ക് രക്ഷപ്പെടണം. അതിനുവേണ്ടി ഏതൊരു തിന്മയിലാണോ സഹോദരി സഹോദരന്മാരെ നമ്മളുള്ളത്, അഥവാ നമ്മൾ നമ്മളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു കുറ്റബോധം, അത് വേറെ ആരോടും പറയാൻ പറ്റുന്നില്ല. ചില ആളുകൾ എല്ലാം ഓക്കെയാണ്, ജമാഅത്തിനൊക്കെ വരും, ഖുർആനൊക്കെ ഓതും, പക്ഷേ ഒരു ഫോൺ സൈറ്റ് മൊബൈൽ കയ്യിൽ കിട്ടുമ്പോൾ നട്ടപ്പാതിരകളിൽ എങ്കിൽ മഹാനായി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒറ്റക്കാകുമ്പോൾ തിന്മയിൽ ഏർപ്പെടുന്നവർ അവർ ചെയ്യുന്ന നന്മകളെ അള്ളാഹു ധൂളികളാക്കി കളയും. നിന്റെ ഖുർആനോത്തും ദിക്റുകൊണ്ട് ഒരു കാര്യവുമില്ല. നീ ഒറ്റക്കാകുമ്പോ മറ്റുള്ളവർ കാണുന്നില്ല എന്നിടത്ത് നീ തിന്മ ചെയ്യുന്നു. അപ്പോഴാ റബ്ബ് കാണുന്നുണ്ട് എന്ന ബോധം നിനക്കില്ല. റബ്ബ് കാണുന്നുണ്ട് എന്ന ബോധമുണ്ടെങ്കിൽ നീ ഫോൺ ഓഫ് ആക്കും. ഫോണിലൂടെ സ്വർഗത്തിലേക്ക് പോകാം. നിങ്ങൾ ഫോണിൽ പോയി ആ ആ ഫോണിൽ തന്നെ പ്ലേ സ്റ്റോറിൽ പോയി പീസ് റേഡിയോ നിങ്ങൾ എടുത്താൽ, ജമീൽ ആപ്പ് നിങ്ങൾക്ക് എടുത്താൽ, അതേപോലെ ആയിരക്കണക്കിന് ഇസ്ലാമിക പ്രബോധന സൈറ്റുകൾ നിങ്ങൾ എടുത്താൽ ജീവിതാവസാനം വരെ കണ്ടാലും കേട്ടാലും തീരാത്ര അത്ര നിങ്ങളുടെ അതേ ഫോണിലുണ്ട്. രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ ഫോണിലുണ്ട്. വിശുദ്ധ ഖുർആൻ ഓതാൻ എനിക്ക് സമയമില്ല എന്ന് പറയുന്നവന് ട്രെയിനിലിരുന്ന് ബസ്സിലിരുന്ന് ഓതാനുള്ള ഖുർആൻ മൊബൈലിൽ കിട്ടും. എന്നാൽ അതേ വ്യക്തി മോശമാകണമെന്ന് തീരുമാനിച്ചാൽ അതും മൊബൈലിൽ കിട്ടും. ഇന്ന് സഹോദരങ്ങളെ, ഇന്ന് ജുമുഅ വരെ നമ്മൾ എത്ര സമയം ചെലവഴിച്ചു? സൂറത്ത് കഹ്ഫ് ഓതാൻ നമുക്ക് സമയമില്ലാതെ പോയതിന് കാരണമെന്താ? മൊബൈലിനെ നിയന്ത്രിക്കുന്നിടത്ത് നമുക്ക് സാധ്യമാകാതെ പോയതാണ്. അതുകൊണ്ട് ആ മൊബൈലുമായിട്ടൊന്നും ഖബറിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അതിലൂടെയുള്ള നന്മകളെ നമ്മൾ എടുക്കുക. അതുകൊണ്ട് നന്മകളുടെ ഭാഗത്തേക്ക് ശക്തമായി പോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം നാം ചിന്തിക്കുക, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ സഹാബികൾ അവരെ മുഴുവനും മക്കയിൽ ഉപേക്ഷിക്കായിരുന്നു. അവരുടെ മുഴുവൻ സമ്പത്തും എല്ലാം മക്കയിൽ ഉപേക്ഷിച്ചു. ഒന്നും എടുക്കാൻ അവിടുത്തെ മുശ്രിക്കുകൾ സമ്മതിച്ചില്ല. വെറും കൈയോടുകൂടി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മദീനയിലേക്ക് പോകുമ്പോൾ അവരുടെ ഈമാൻ എന്താ സഹോദരങ്ങളെ? എന്താണ് അവരുടെ ഈമാൻ? എന്താണ് അങ്ങനെ പോകാൻ അവരെ പ്രേരിപ്പിച്ചതാ? ബി അന്ന ലഹുമുൽ ജന്ന, ഇതിന് പകരമായി നിങ്ങളുടെ സമ്പത്തിനും നിങ്ങളുടെ ശരീരത്തിനുമൊക്കെ സമം പകരമായി അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ കാരുണ്യം അതാണ് നമ്മുടെ ലക്ഷ്യം, അതാണ് നിത്യസമാധാനം, നിത്യശാന്തി. അതുകൊണ്ട് വല്ലാഹു യദ്ഉ ഇലാ ഇലാ ദാരിസ്സലാം, റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ ദാറുസ്സലാമിലേക്ക്, സമാധാനത്തിന്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കുന്നു. ആ ക്ഷണം നമ്മൾ സ്വീകരിക്കുക. വിശുദ്ധ ഖുർആനുമായുള്ള അഭേദ്യമായ ബന്ധം, വിശുദ്ധ ഖുർആന്റെ പാരായണം, അർത്ഥം പഠിക്കൽ, നമ്മൾ നേരത്തെ പഠിച്ച സൂറത്തുകൾ അത് ഒന്നുകൂടി റിവൈൻഡ് ചെയ്ത് അത് നമ്മുടെ മനസ്സിൽ നമ്മുടെ മനസ്സിലുണ്ട് എന്ന് ഉറപ്പുവരുത്തൽ, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട മജ്ലിസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ നമ്മുടെ ഈ സ്ഥാപനത്തിൽ എല്ലാ ചൊവ്വാഴ്ചയും മഗ്‌രിബ് കഴിഞ്ഞ് ഇശ വരെ ഒരു ഒരു മണിക്കൂർ, ഒരൊറ്റ മണിക്കൂർ കുടുംബസമേതം വിശുദ്ധ ഖുർആൻ പഠിക്കുവാനുള്ള സംവിധാനമുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ, കാരണം ഹദീസ് പഠിച്ചാലേ വിശുദ്ധ ഖുർആനിന്റെ പ്രായോഗിക ജീവിതം പൂർണ്ണമാവുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ വർക്കഊ എന്ന് പറഞ്ഞു, എങ്ങനെ റുക്കൂ ചെയ്യണമെന്ന് ഖുർആനിലാണുള്ളത്. വിശുദ്ധ ഖുർആൻ ഫഅഖ്ബറഹു, നിങ്ങൾ ഖബറടക്കണമെന്ന് പറഞ്ഞു, എങ്ങനെ ഖബറടക്കണം? മയ്യത്ത് നിസ്കാരം ഖുർആനിലില്ല, കഫൻ ചെയ്യൽ ഖുർആനിലില്ല, അതെല്ലാം ഉള്ളത് ഹദീസിലാണ്. അതുകൊണ്ട് നമ്മളൊക്കെ സ്വഹീഹുൽ ബുഖാരി നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ ബുക്ക് സ്റ്റാളിലൊക്കെ കിട്ടുന്ന സംഗതിയാണ്. ഒരു ദിവസം ഒരു ഹദീസ് പഠിച്ചാൽ ഒരു മാസം കൊണ്ട് മുപ്പത് ഹദീസ് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് അകന്ന് നിൽക്കരുത്. ഒരു ചെറിയ കോഴ്സ് നമ്മൾ എത്ര ടെൻഷൻ അടിച്ചാ പഠിക്കുന്നത്. ഓ, പരീക്ഷയെ തോറ്റുപോയാൽ ജീവിതമാകുന്ന പരീക്ഷയിൽ തോൽക്കുന്നതിന് ഒരു പേടിയുമില്ലേ? അതുകൊണ്ട് ജീവിതമാകുന്ന പരീക്ഷയിൽ നമുക്ക് വിജയിക്കണം. വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ തയ്യാറാവുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.